പ്രിയപ്പെട്ടവരെ, ബിജുവാണ് പുതിയൊരു വിഷയവുമായിട്ടാണ്. മരിച്ചു മൺമറഞ്ഞു പോയവർ മാത്രമല്ല മഹാന്മാർ. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ പലപ്പോഴും മലയാളിയുടെ മഹത്വം മരണത്തിന് ശേഷമാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിലും മഹാന്മാരുണ്ട്, നല്ല കഴിവുള്ളവർ, നമുക്ക് പറഞ്ഞു തരാൻ അനുഭവ സമ്പത്തുള്ളവർ. അങ്ങനെ ഒരാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പോഴും വ്യത്യസ്തനാവാൻ ശ്രമിക്കുക, ചെയ്യുന്നതിൻ്റെ ഏറ്റവും പരമോന്നതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക, ബാക്കിയൊക്കെ താനെ വന്നോളും. പണമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക, പണം നിങ്ങളിലേക്ക് എത്തിച്ചേരും. പട്ടിണി കിടക്കുമ്പോൾ പോലും അയാൾക്കത് ചെയ്യാനുള്ള താല്പര്യമുള്ളതായിരിക്കും. അതാണ് അയാളുടെ പാഷൻ. അല്ലാതെ നമുക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ ചെയ്യുന്നതൊന്നും നമുക്ക് പാഷനല്ല. ആ പാഷൻ നമ്മൾ കണ്ടുപിടിക്കുക, അത് നമ്മൾ വളരെ കൃത്യമായി ചെയ്യുക, ബാക്കിയെല്ലാം താനെ വന്നുകൊള്ളും. വ്യത്യസ്തനാവാൻ ശ്രമിക്കുക. ജീവിച്ചിരിക്കുമ്പോൾ അടയാളപ്പെടുത്തി പോകണം എന്ന് ചിന്തിക്കുന്നതാണ്. ജനിച്ച് മരിച്ചു പോയതിന് എന്തെങ്കിലും ചില തെളിവുകൾ അവശേഷിപ്പിക്കണ്ടേ? അല്ലാതെ നാം എങ്ങനെ ജീവിച്ചിരുന്നു എന്നതിന് എന്താണ് തെളിവുള്ളത്? അതുകൊണ്ട് വ്യത്യസ്തനാവാൻ ശ്രമിക്കുക, ആത്മാർത്ഥമായി ചെയ്യാനുള്ളത് ചെയ്തു തീർക്കുക, ബാക്കിയെല്ലാം താനേ വന്നുകൊള്ളും. Good bye.